ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിടിലം കിടിലം സെൽ പോസ്റ്റ് വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നും നമുക്ക് സീനായിട്ട് തന്നിട്ടുള്ളതെന്ന് പറയുന്നത് കോഴിക്കോട് നിന്നാണ്. അപ്പോൾ എന്തായാലും നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ഒത്തിരി ആൾക്കാർ നമ്മൾ പിടിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു എന്തായാലും കോഴിക്കോട് പറവ എന്തായിരുന്നാലും സീനായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്തായിരുന്നാലും കോഴിക്കോട് പറവ നമ്മൾ എത്തിക്കുന്നത് നിങ്ങളെ മുമ്പിൽ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാ ബേഡ് കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.